കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അന്ന് താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ദിവസമാണ് അദ്ദേഹം ജാവദേക്കറെ കണ്ടതുമായി ബന്ധപ്പെട്ട പരാമർശം നടത്തുന്നതുമൊക്കെ. ഇ പി ജയരാജന്റെ ഇപ്പൊ പുറത്തു വന്നിരിക്കുന്ന അദ്ദേഹം എഴുതിയതല്ല എന്ന് പറയുന്നു. ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു എഴുത്തുകാരൻ അറിയാതെ പുസ്തകം പ്രസ്സിലേക്ക് പോവുകയും പ്രിന്റ് ചെയ്യുന്ന രീതിയിലേക്ക് ആകുകയും പ്രസിദ്ധമാക്കപ്പെടുകയൊക്കെ ചെയ്യുന്നത്. എഴുത്തുകാരൻ അറിയാതെ സംഭവിച്ചു എന്നാണ് പറയുന്നത്. നമ്മുടെ കേരളത്തിൽ ഇങ്ങനെയൊക്കെയാണ് കുറെ കാലമായിട്ട്. മുഖ്യമന്ത്രി അറിയാതെ പറയുന്നു, മുഖ്യമന്ത്രി പറയാത്ത കാര്യങ്ങൾ പത്രത്തിൽ വരുന്നു, അതിനൊരു PR ഏജൻസിയുണ്ട്. ആ PR ഏജൻസിയോട് മുഖ്യമന്ത്രിയും മഹാമനസ്കരായിട്ടുള്ള പാർട്ടി നേതാക്കന്മാരും ക്ഷമിക്കും. അതുപോലെ തന്നെ ഇ പി ജയരാജനും, ഇ പി ജയരാജൻ അറിയാത്ത പുസ്തകം പ്രസിദ്ധീകരിക്കപ്പെടുന്നു. DC പോലെ പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഒരു പുസ്തക പ്രസിദ്ധീകരണ ശാലയ്ക്കെതിരെ, സംവിധാനത്തിനെതിരെ ഇ പി ജയരാജൻ ആരോപണം ഉന്നയിക്കുന്നത് എന്തുമായിക്കൊള്ളട്ടെ. പക്ഷെ ഇന്നത്തെ ദിവസം ചേലക്കരയിലെയും വയനാട്ടിലെയും സഖാക്കന്മാർക്കും ഇടതുപക്ഷത്തിന്റെ അണികളും പ്രവർത്തകരുമായിട്ട് അവകാശപ്പെടുന്ന ആളുകൾക്കും പോളിംഗ് ബൂത്തിലേക്ക് പോലും പോകാൻ പറ്റാത്തത്ര നാണക്കേടുണ്ടാക്കുന്ന ഒരു വാർത്തയായിരുന്നു അതെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇത് മാത്രമല്ല, ഇതിനോട് കൂട്ടി വായിക്കണ്ടേ, ഇപ്പോ ADM Naveen ബാബുവിന്റെ മരണത്തിന് കാരണക്കാരനെന്ന് പൊതുസമൂഹം വിശ്വസിക്കുന്ന, എന്നാൽ CPM സഖാക്കന്മാർ സംരക്ഷിച്ചു നിർത്തുന്ന പ്രശാന്തന്റെ ഒരു പ്രസ്താവന കൂടി നമ്മൾ ഇന്ന് കണ്ടിട്ടുണ്ട്. എനിക്ക് രണ്ടൊപ്പം പിന്നെ പലതും പലതും ഒക്കെ ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. എന്തൊക്കെയാ ഈ നാട്ടിൽ നടക്കുന്നത്? പൊതുസമൂഹത്തിന് ഒരു രീതിയിലും സാമാന്യ ബുദ്ധിക്ക് അനുസരിച്ച് മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് CPM-ന്റെ നേതാക്കന്മാരും സഹപ്രവർത്തകരും പറയുന്നത്. ഇവിടെ ഇ പി ജയരാജൻ പറയുന്നത് ഇത് എന്റെ അറിവിലല്ല, ഞാൻ പറയാത്ത കാര്യങ്ങളാണെന്നൊക്കെ പറയുന്നു. ഞാനിതിൽ കുറച്ച് ഭാഗമൊക്കെ വായിച്ചു നോക്കിയപ്പോൾ മനസ്സിലായത് ഇതിന്റെ ആമുഖത്തിൽ തന്നെ എഴുതിയിരിക്കുന്നത് എനിക്ക് മനസ്സിൽ തോന്നിയ കാര്യങ്ങളാണ് ഞാൻ ഇതിൽ പറഞ്ഞിട്ടുള്ളത്. പലർക്കും പാർട്ടിക്കും പാർട്ടി നേതാക്കന്മാർക്കും മറ്റു പലർക്കും വിഷമം ഉണ്ടാകാം, പക്ഷേ മനസ്സിൽ തോന്നുന്ന കാര്യം തുറന്നു പറയുന്നു എന്നുള്ളതെന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു ജാമ്യം എടുക്കുന്ന കാര്യമൊക്കെ നമുക്ക് ആദ്യ ഘട്ടത്തിൽ കാണാം. അല്ല അഭിലാഷ്, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ UDF-നും കോൺഗ്രസിനും DC books പോലെ പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള വിശ്വാസ്യതയുള്ള ഒരു പുസ്തക പ്രസിദ്ധീകരണ സംവിധാനത്തോടാണ് ഞങ്ങൾക്ക് വിശ്വാസ്യതയുള്ളത്. ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഞങ്ങൾ എന്തിന് ഇ പി ജയരാജനെ വിശ്വസിക്കണം? തരത്തിന് തരത്തിന് കള്ളം പറയുന്ന CPM-ന്റെ നേതാക്കന്മാരെ ഞങ്ങൾ എന്തിനു വിശ്വസിക്കണം? കേരളത്തിന്റെ മുഖ്യമന്ത്രി മലപ്പുറവുമായി ബന്ധപ്പെട്ട പരാമർശം നടത്തിയിട്ട് അത് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളുള്ള രീതിയിൽ ഇന്ത്യ മുഴുവൻ പ്രചാരണത്തിലുള്ള ഹിന്ദു പത്രത്തിൽ വാർത്ത വന്നിട്ട് അത് ഞാൻ പറയാത്ത കാര്യമാണെന്ന് പറയുന്നു. ഹിന്ദു പത്രം അതിന്റെ ക്ലാരിഫിക്കേഷൻ സ്റ്റേറ്റ്മെന്റ് പ്രസിദ്ധീകരിക്കുമ്പോൾ ഒരു PR ഏജൻസിയുടെ കാര്യം പറയുന്നു. അങ്ങനെ ഒരു PR agency ഇല്ലെന്ന് മുഖ്യമന്ത്രി കള്ളം പറയുന്നു. എന്നിട്ടും ആ PR ഏജൻസിക്കെതിരെയോ ഹിന്ദു പത്രത്തിനെതിരെയോ യാതൊരു നിയമ നടപടിയും സ്വീകരിക്കാത്ത കേരളത്തിലെ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കാലത്ത് അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ച ഇ പി ജയരാജൻ എന്ന് പറഞ്ഞ LDF കൺവീനറുടെയും വാക്കുകളെ ഞങ്ങൾ എന്തിനു വിശ്വസിക്കണം? ഇനി അതിനൊക്കെ അപ്പുറത്തേക്ക് ഇ പി ജയരാജൻ പറയുന്ന കാര്യങ്ങളിൽ എന്താ പുതുതായിട്ടുള്ളത്? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം തോമസ് ഐസക് പറഞ്ഞതല്ലേ, ഈ പാർട്ടിക്ക് സാധാരണ പ്രവർത്തകരുമായിട്ടുള്ള ആത്മബന്ധം നഷ്ടപ്പെട്ടു, പാർട്ടി പ്രവർത്തകരും സാധാരണ ജനങ്ങൾ എന്ന് പറഞ്ഞാൽ വെള്ളത്തിലെ മീൻ പോലെയാണ്, ആ ബന്ധം നഷ്ടപ്പെട്ടു, ജൈവ ബന്ധം നഷ്ടപ്പെട്ടു എന്നൊക്കെ സീതാറാം യെച്ചൂരിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര കമ്മിറ്റിയുടെ റിപ്പോർട്ടുണ്ടല്ലോ. കേരളത്തിലെ പാർട്ടിക്ക് സാധാരണ മനുഷ്യരുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെട്ടു എന്നുള്ളത് നിരന്തരം ഇവരുടെ പാർട്ടി അവലോകനങ്ങളിൽ വന്നിട്ടുള്ളതും പുറത്തു പറഞ്ഞിട്ടുള്ള വാർത്തകളുമല്ലേ? അപ്പൊ അതിലെന്താ പുതിയതായിട്ടൊന്നുമില്ല. കേരളത്തിലെ മുഴുവൻ സഖാക്കന്മാർക്ക് അറിയാവുന്നത്, കേരളത്തിലെ പൊതുസമൂഹത്തിന് അറിയാവുന്ന കാര്യം തെരഞ്ഞെടുപ്പിന്റെ ദിവസം ഇ പി ജയരാജന്റെ പുസ്തകം എന്ന രൂപത്തിൽ പുറം ലോകം അറിയുന്നു. അതിനപ്പുറത്ത് വേറെ ഒന്നുമില്ല.
ഇവർക്ക് പറയാം ഞങ്ങൾക്കൊരു ബന്ധമില്ലെന്ന്, പിടിക്കപ്പെടുന്നത് വരെ ഇതൊക്കെ പറയാം. കേരളത്തിന്റെ പൊതുസമൂഹം ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
ശരിയല്ല.
പക്ഷേ ഈ ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഇത്തരത്തിൽ പെട്ടെന്നുണ്ടാകുന്ന സംഭവങ്ങളും ജനങ്ങൾ വിലയിരുത്തും. പക്ഷേ കേരളത്തിലെ ജനങ്ങൾക്ക് കഴിഞ്ഞ 8.25 വർഷം അവർക്ക് കൊടുത്തിട്ടുള്ള, പിണറായി സർക്കാർ കൊടുത്തിട്ടുള്ള വികസന നേട്ടങ്ങളെയൊക്കെ എണ്ണി എണ്ണി പറയാൻ പറ്റുന്നത് കൊണ്ട് അവർക്ക് കൃത്യമായിട്ട് അറിയാം ആർക്കാണ് വോട്ട് ചെയ്യേണ്ടതെന്നൊക്കെ. അതുകൊണ്ട് ഞങ്ങൾ പൂർണ്ണ ആത്മവിശ്വാസത്തിലാണ്. ഈ സംസ്ഥാന സർക്കാരിനെതിരെ നിരന്തര സമരങ്ങളുമായിട്ട് തെരുവും നിയമസഭയും നിറയുന്ന പ്രതിപക്ഷത്തിനുള്ള വിലയിരുത്തലായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ട് എന്ന് ഞങ്ങൾ പറയുകയല്ലേ. അതുപോലെ പറയാൻ LDFിനോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന് വേണ്ടി പറയുന്ന പാർട്ടിയുടെ പ്രതിനിധികൾക്കോ സാധിക്കില്ല. അങ്ങനെ ഒരു ആത്മവിശ്വാസം അവർ ഒരു സ്ഥലത്തും പ്രകടിപ്പിക്കുന്നതായിട്ട് കാണുന്നില്ല. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പോലും അത് പറയുന്നില്ല. ഇനി ഞാൻ നമ്മൾ പറഞ്ഞു വന്ന വിഷയത്തിലേക്ക് വരാം. ഇവിടെ അരുൺകുമാർ പറയുന്നത് എന്താ? ഈ കണ്ടന്റ് എന്റെ അല്ല എന്ന് EP Jayarajan പറയുന്നു. പണ്ടൊരു സിനിമയിൽ ജഗതി ശ്രീകുമാർ പറഞ്ഞ പോലെയാ, ഇത് എന്റെ ഗർഭമല്ല, എന്റെ ഗർഭം ഇങ്ങനെയല്ല എന്ന് പറയുന്ന പോലെയാണ് EP ജയരാജന്റെ പരിപ്പുവടയും കട്ടൻ ചായയും ഇങ്ങനെയല്ല എന്ന് പറയുന്നു. അതിന് അരുൺകുമാർ സാധൂകരിക്കാൻ വേണ്ടി പറഞ്ഞ EP Jayarajan വക്കീൽ നോട്ടീസ് അയച്ചു എന്നാണ്. EP Jayarajan വക്കീൽ നോട്ടീസ് അയച്ചത് അരുൺകുമാറിന്റെ വാദപ്രകാരം EP ജയരാജന്റേതല്ലാത്ത കണ്ടന്റ് പ്രസിദ്ധീകരിച്ച DC ബുക്സിനെതിരെയാണ്. അപ്പൊ അരുൺകുമാറിന്റെ വാദം ഇങ്ങോട്ട് എടുക്കണമെങ്കിൽ ഒരു പ്രശ്നമുണ്ട് അരുൺകുമാറെ. പിണറായി വിജയന്റെ പറയാത്ത പ്രസ്താവന പ്രസിദ്ധീകരിച്ച ഹിന്ദു പത്രത്തിനെതിരെയും അങ്ങനെ പ്രസ്താവന പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് പണിയെടുത്ത PR ഏജൻസിക്കുമെതിരെ എന്തുകൊണ്ടാണ് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് കേസെടുക്കാത്തത്? പിണറായി വിജയൻ എന്ന് പറഞ്ഞ കേരള മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് വക്കീൽ നോട്ടീസ് അയക്കാത്തത്? അതുകൂടി ഒന്ന് നിങ്ങൾ പറയണ്ടേ?
അല്ല, ഹിന്ദു ഹിന്ദു അല്ല ശ്രീ jinto, ഹിന്ദു ഖേദം പ്രകടിപ്പിച്ചല്ലോ, ഹിന്ദു ഖേദം പ്രകടിപ്പിച്ചല്ലോ.
ഇനി അരുൺകുമാർ തന്നെ വക്കീൽ നോട്ടീസിനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ, ഏതറ്റം വരെ പോകുന്നു?
ഇവിടെ ഈ വക്കീൽ നോട്ടീസിലെ ആവശ്യവും നിങ്ങൾ നിർവ്യാജമായി ഖേദം പ്രകടിപ്പിക്കണം എന്നുള്ളതാണ്. ഖേദം പ്രകടിപ്പിച്ചില്ലെങ്കിലല്ലേ അടുത്ത കാര്യം.
അല്ല, ഹിന്ദുവിന്റെ ഖേദം പ്രകടിപ്പിച്ചപ്പോ അടുത്ത അതിലും വലിയ പണി കിട്ടിയില്ലേ? കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് PR agency ഉണ്ടെന്നും ആ PR agency പറഞ്ഞ വാർത്തയാണ് ഹിന്ദു പത്രം കൊടുത്തതെന്നും കേരളത്തിന്റെ പൊതുസമൂഹം വീണ്ടും അറിഞ്ഞില്ലേ? അപ്പൊ ആ ഖേദം പ്രകടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ മൃഗം തലയ്ക്ക് അടി കൊടുക്കുന്നതിന് തുല്യമായിരുന്നല്ലോ. ഇനി അരുൺകുമാർ പറഞ്ഞാൽ ഏതറ്റം വരെയും വക്കീൽ നോട്ടീസുമായിട്ട് പോകുമെന്നാണ് ഇവർ പറയുന്നത്. ശോഭാ സുരേന്ദ്രനെതിരെ അയച്ച വക്കീൽ നോട്ടീസിന്റെ അറ്റം എവിടം വരെയായി? ഇൻഡിഗോ വിമാനത്തിനെതിരെ നടത്തിയ പോരാട്ടം എവിടെ അവസാനിപ്പിച്ചു? ഇനി അരുൺകുമാർ തന്നെ തൃക്കാക്കര ബൈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട ഒരു മാധ്യമ പ്രവർത്തകനായിട്ട് പരസ്യമായിട്ട് ലൈവായിട്ട് വെല്ലുവിളിച്ച് പിറ്റേ ദിവസം വക്കീൽ നോട്ടീസ് അയക്കുന്നത് ഞാൻ കണ്ടതാ, ആ വാർത്ത കണ്ടതാ. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടല്ലോ അരുൺകുമാറെ. ആ വക്കീൽ നോട്ടീസിന്റെ അറ്റം എവിടം വരെ എത്തി എന്ന് നിങ്ങൾ പറയണ്ടേ? ഇനി ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ഇപ്പൊ BJPയുടെ പ്രതിനിധി പറഞ്ഞു ഓഫീസ് അടിച്ചു പൊളിക്കുന്ന കാര്യം. അപ്പൊ നിങ്ങൾ വല്ലാത്ത രീതിയിൽ അതിനെ പ്രകോപനപരമായിട്ടാണ് സ്വീകരിച്ചത്. എന്തുകൊണ്ടാ? തെരഞ്ഞെടുപ്പ് സമയത്ത് ഞങ്ങൾ ഓഫീസ് അടിച്ചു പൊളിക്കാറില്ല, തെരഞ്ഞെടുപ്പ് ഇല്ലാത്തപ്പോൾ അടിച്ചു പൊളിക്കും എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ആർഷോയുടെ എഴുതാത്ത പരീക്ഷയ്ക്ക് 100 മാർക്ക് കിട്ടിയതിനെ കുറിച്ചിട്ടുള്ള വാർത്ത KSU പ്രവർത്തകർ ലൈവായിട്ട് ഒരു മാധ്യമത്തിലൂടെ പറഞ്ഞപ്പോൾ ആ വാർത്ത റിപ്പോർട്ട് ചെയ്ത മാധ്യമ പ്രവർത്തകർക്കെതിരെ ഗൂഢാലോചനയ്ക്ക് കേസെടുത്തവരല്ലേ നിങ്ങൾ? ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ ഓഫീസ് അടിച്ചു പൊളിച്ചവരല്ലേ നിങ്ങൾ?
അല്ലെങ്കിൽ ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ ഓൺലൈൻ യൂട്യൂബ് ചാനലിന്റെ ഓഫീസിൽ കയറി ലാപ്ടോപ്പും ക്യാമറയും പെൻഡ്രൈവും സകലമാന സാധനങ്ങളും അവിടുത്തെ സാനിറ്റൈസർ വരെ എടുത്തുകൊണ്ട് പോയതല്ലേ?
അഭിലാഷ്, ഒരു അര മിനിറ്റ്, ഒരര മിനിറ്റ്.
അല്ലല്ല, ഞാൻ വഴങ്ങുന്നില്ല. ഞാൻ താങ്കൾ കുറെ പറഞ്ഞതല്ലേ, എനിക്ക് പറഞ്ഞു തീർത്തിട്ട് വേണം, എന്നിട്ട് വഴങ്ങാം. ഈ ലാപ്ടോപ്പും സാനിറ്റൈസർ വരെ എടുത്തുകൊണ്ട് പോയ പാർട്ടിയല്ലേ നിങ്ങൾ? അപ്പൊ നിങ്ങൾ എന്തുകൊണ്ടാണ് ഇപ്പൊ അടിച്ചു പൊളിക്കാത്തതെന്ന് സാമാന്യ യുക്തിയുള്ള ആർക്കും തോന്നാവുന്ന കാര്യമുള്ളൂ. ഇനിയിപ്പോ ഒരു കാര്യം വ്യക്തമായി, രണ്ട് ജയരാജന്മാരുടെ ആത്മകഥ പുറത്തു വന്നപ്പോൾ ഏകദേശം ഈ പാർട്ടി ഒരു പരുവത്തിലായി. ഇനി ആ ശോഭിക്കുന്ന ജയരാജന്റെ ആത്മകഥ കൂടി പുറത്തു വന്നാൽ ഏകദേശം അതിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. നിങ്ങൾ പറയുന്നത് ഈ കോൺഗ്രസ് നേതാക്കന്മാര് CPM-ന്റെ ഉന്നതരായിട്ടുള്ള നേതാക്കന്മാരുടെ കുടുംബത്തെ ഭീഷണിപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന. ഏത് കുടുംബത്തെ മാഷെ? ഒരു പെൻഷൻ കാശ് കൊണ്ട് IT company തുടങ്ങാൻ പറ്റുന്ന അത്ര വലിയ ശേഷിയുള്ള കുടുംബത്തെ ഭീഷണിപ്പെടുത്താൻ കോൺഗ്രസ് നേതാക്കന്മാർ ആരുമായിട്ടില്ലെന്നേ. ഒരു കുടുംബത്തെ, ഒരു നേതാവിന്റെ ഭാര്യയുടെ പെൻഷൻ കാശ് കൊണ്ട് വൈദേഹം പോലെ ഒരു റിസോർട്ട് പണിയാൻ പറ്റുന്ന അത്തരത്തിലുള്ള നേതാക്കന്മാരുടെ കുടുംബത്തെ ഭീഷണിപ്പെടുത്താൻ ഞങ്ങൾ ആരുമായിട്ടില്ല.
ശരി,
ഞാൻ പൂർത്തിയാക്കട്ടെ അഭിലാഷ്, ഒരൊറ്റ വാചകം കൂടിയുള്ളൂ.
ആ ശരി ശരി
ഈ പത്തനംതിട്ടയിലെ CPM-ന്റെ ജില്ലാ കമ്മിറ്റിയുടെ ഔദ്യോഗിക Facebook പേജിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് വന്ന ആ വീഡിയോ അത് ഹാക്കിംഗ് ആണെന്ന് പറഞ്ഞു. എന്നിട്ട് എന്തായി? കേരളത്തിലെ പോലീസ് അന്വേഷിച്ചിട്ട് എന്താ നടപടി? ഇവിടെ ഞങ്ങൾക്ക് DC ബുക്സിനെ വിശ്വാസമാണെന്ന് പറയുന്നത് DC books Deshabhimani പത്രത്തെ പോലെയല്ല, കൈരളി ചാനലിനെ പോലെയല്ല. അതുകൊണ്ട് 2 ഒപ്പും 4 കത്തുമുണ്ടെന്ന് പറയുന്ന നിങ്ങളുടെ മറ്റേ പ്രശാന്തിന്റെ കേസ് എന്തായി? നിങ്ങൾ കോൺഗ്രസിന്റെ ഒപ്പില്ലാത്ത കത്തിന്റെ പുറകെ നടന്നില്ലേ 1.5 ആഴ്ച? 2 ഒപ്പ് ഉണ്ട്, വേറെ പലതും പല എണ്ണം ഉണ്ടെന്ന് പറയുന്ന ആ പ്രശാന്തന്റെ കത്തിന്റെ പുറകെ കൂടി ഒന്ന് അരുൺകുമാർ പോണം.
ശരി
ആ നവീൻ ബാബുവിന്റെ കുടുംബത്തിന് ഒരു നീതി കിട്ടട്ടെ.
ശരി ശരി ശരി
ഒപ്പില്ലാത്ത കത്തിന്റെ പുറകെ പോകുന്ന പാർട്ടി, നിങ്ങളുടെ പാർട്ടി BJPയുടെ പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് പണ്ടൊരു കത്തയച്ചതും ഈ സമയത്ത് വാർത്തയായിട്ടുണ്ട്. അതുകൂടി പറയണം അരുൺകുമാറെ.
ശരി.
ആ സിദ്ധാർത്ഥൻ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനെ SFIക്കാർ 3 ദിവസം വെള്ളവും ഭക്ഷണവും കൊടുക്കാതെ മുറിയിൽ പൂട്ടിയിട്ട് തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയതിനെ ന്യായീകരിച്ച് പ്രസംഗിച്ച CPM-ന്റെ നേതാവ് പറയുന്നത് വിശ്വാസത്തിലെടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ഇത്തരം പണികൾ നടന്ന സ്ഥലത്ത് CPM-ന്റെ പ്രവർത്തകരും നേതാക്കന്മാരും പ്രസംഗിക്കുന്ന കേട്ട് ആര് വോട്ട് ചെയ്യാൻ പോളിംഗ് ബൂത്തിൽ പോകുന്ന പറയുന്നത്? ഞങ്ങളുടെ ആളുകൾ, കോൺഗ്രസിനോട് അനുഭാവം പ്രകടിപ്പിക്കുന്ന UDF-ന്റെയും കോൺഗ്രസിന്റെയും മുഴുവൻ ആളുകളും അവിടെ പോളിംഗ് ബൂത്തിൽ വന്ന് വോട്ട് ചെയ്തിട്ടുണ്ട്. ഇനി തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുന്ന 23-ാം തീയതി വരെ കാത്തിരിക്കാമല്ലോ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്തും ഇതുപോലുള്ള ചർച്ചകളിൽ നമ്മൾ നടത്തിയിട്ടുള്ളതല്ലേ. അപ്പൊ ഞാൻ അവിടെ ആ വിഷയം അവിടെ വിടുകയാണ്. അതിനപ്പുറത്ത് കേരളത്തിലെ സാധാരണപ്പെട്ട മനുഷ്യർ, വയനാട് പാർലമെന്റ് മണ്ഡലത്തിലും ചേലക്കരയിലും പാലക്കാടും ഒക്കെയുള്ള ആളുകൾ എന്ത് കണ്ടിട്ടാ LDF-ന് വോട്ട് ചെയ്യേണ്ടത്? ഇപ്പൊ അരുൺകുമാർ പറയുന്നുണ്ട് പെൻഷൻ കുറച്ച് പെൻഡിങ് ഉണ്ടെങ്കിലും കൊടുക്കുമെന്ന്. ഈ 1600 രൂപ പെൻഷൻ കിട്ടാത്തത് പാവപ്പെട്ട മനുഷ്യരാ, മെഡിക്കൽ ഷോപ്പിലേക്കും പലചരക്ക് കടയിലേക്കും ഓടാൻ നിൽക്കുന്ന മനുഷ്യരാ. അവരുടെ പെൻഷൻ എത്ര മാസത്തെ പെൻഡിങ് ഉണ്ട്? നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ ഒരു മാസത്തെ ശമ്പളം വേണ്ടെന്ന് വെച്ചിട്ട് പെൻഷൻ കൊടുക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? ഇല്ലല്ലോ. നിങ്ങളുടെ ഏതെങ്കിലും മന്ത്രിമാരുടെ ശമ്പളം വേണ്ടെന്ന് നിങ്ങൾ വെക്കുന്നുണ്ടോ? ഇല്ല. സാധാരണ മനുഷ്യരുടെ 1600 രൂപ പെൻഷനെ നിങ്ങൾ വേണ്ടെന്ന് വെക്കുന്നുള്ളൂ. മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിലെ തൊഴുത്തും നീന്തൽക്കുളവും ലിഫ്റ്റും ഒക്കെ നിങ്ങൾ നന്നാക്കുന്നുണ്ട്, മോടി പിടിപ്പിക്കുന്നുണ്ട്, സകല സൗകര്യങ്ങളോടെ നിങ്ങൾ യാത്ര ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് 1 കോടി 5 ലക്ഷത്തിന്റെ ആഡംബര കക്കൂസിൽ വടക്ക് നിന്ന് തെക്കോട്ട് യാത്ര നടത്തിയത് എന്താ? കേരളത്തിലെ ഒരു നവകേരളം സൃഷ്ടിക്കുന്നു, സാധാരണ മനുഷ്യർക്ക് സുഭിക്ഷ സുന്ദരമായിട്ടുള്ള കേരളം സൃഷ്ടിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞല്ലേ? എന്താ നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തത്? ഒന്നും കൊടുത്തില്ല.
വാഗ്ദാനം മാത്രം, പിന്നെ പൊരിഞ്ഞ അടിയും അതിനെ രക്ഷാപ്രവർത്തനം എന്നുള്ള ഓമന പേരിട്ട് വിളിക്കുകയും. ഞാൻ അരുൺകുമാർ പറഞ്ഞ സർവകലാശാലകൾ മുന്തിയ രീതിയിൽ ലോകോത്തര നിലവാരത്തിലേക്ക് വികസിപ്പിച്ചു വന്ന 9 സർവകലാശാലയിൽ 10 സർവകലാശാലയിൽ വൈസ് ചാൻസലർമാരില്ല. എന്താ ഗവർണറും വിദ്യാഭ്യാസ മന്ത്രിയും സർക്കാരും തമ്മിലുള്ള തർക്കം? 10-66 കോളേജിൽ പ്രിൻസിപ്പൽമാരില്ല. ആകെയുള്ളത് ആർഷോയെ പോലുള്ള നേതാക്കന്മാർ 10-12 കൊല്ലം പഠിച്ചിട്ടും ഒരു ഡിഗ്രി സർട്ടിഫിക്കറ്റ് പോലും ഇല്ലാതെ കോളേജിൽ നിന്ന് റിട്ടയർമെന്റ് കൊടുത്തു വിടേണ്ട ഗതികേട്. നിഖിൽ തോമസിനെ പോലുള്ള ആളുകൾക്ക് ഡിഗ്രി ജയിക്കാതെ MCOMിന് അഡ്മിഷൻ കൊടുക്കുന്നു. ചിന്താ ജെറോമിനെ പോലുള്ള ആൾക്ക് കോപ്പി അടിച്ച PhD തീസിസിന് ഡോക്ടറേറ്റ് കൊടുക്കുന്നു. അതുപോലെ തന്നെ ഫാക്ച്വൽ എററുള്ള PhD തീസിസിന് ഡോക്ടറേറ്റ് കിട്ടുന്ന പ്രിൻസി കുര്യാക്കോസിനെ പോലുള്ള ആളുകളെ ഇവർ PSC മെമ്പർമാരാക്കുന്നു. ജയിക്കാത്ത കോളേജ് യൂണിയൻ ഇലക്ഷനിൽ ജയിക്കാത്ത വൈശാഖിനെ പോലുള്ള ആളുകളെ കാട്ടാക്കടയിൽ നിന്ന് ഒരു UUC ആക്കി യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർമാനാക്കാനുള്ള ശ്രമം നടത്തുന്നു. ഇങ്ങനെ കോളേജുകൾ, സർക്കാർ കോളേജുകളും യൂണിവേഴ്സിറ്റികളും കുത്തഴിഞ്ഞ പേക്കൂത്തിന്റെ അരങ്ങാക്കി മാറ്റിയതാണ് ഇവരുടെ വികസന നേട്ടം. അത് ശമ്പളവും റേഷനും കൊടുക്കാത്ത ഒരു സർക്കാരിന് നാട്ടുകാർ വോട്ട് ചെയ്യോ?
ശരി,
പെൻഷൻ കൊടുക്കാത്ത ഒരു സർക്കാരിന് നാട്ടുകാർ വോട്ട് ചെയ്യോ? വെള്ളക്കരവും വൈദ്യുത ചാർജും വർദ്ധിപ്പിച്ച ഒരു സർക്കാരിന് നാട്ടുകാർ വോട്ട് ചെയ്യോ? നാട്ടുകാർ വോട്ട് ചെയ്യുന്നത് കോൺഗ്രസിനും UDFിനാ. അതുകൊണ്ട് കോൺഗ്രസിനും UDFിനും വോട്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ള മുഴുവൻ ആളുകളും പോളിംഗ് ബൂത്തിൽ വന്നിട്ടുണ്ട്. മറ്റ് സഖാക്കന്മാരായിട്ടുള്ള ആളുകൾ നിരാശ പൂട്ട് വീട്ടിലിരിക്കുകയാണ്. അഭിലാഷ്, എനിക്ക് ഒരു മിനിറ്റ് കൂടി തരണം.
തരാം.
ഇവിടെ EP Jayarajan പറയുന്നത് വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ടെന്നാണ്. EP Jayarajan വക്കീൽ നോട്ടീസ് അയക്കുക മാത്രമല്ല ചെയ്യണ്ടേ? EP Jayarajan എന്ന് പറഞ്ഞ ഇത്രയും പ്രശസ്തനായിട്ടുള്ള CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടുള്ള ഒരു നേതാവിന്റെ പേരിൽ വ്യാജമായിട്ടുള്ള ഒരു പുസ്തകം അച്ചടിച്ച് പ്രസിദ്ധീകരണത്തിന് തയ്യാറാക്കിയ DC ബുക്സിനെതിരെ ഗൂഢാലോചനയ്ക്ക് കേസ് കൊടുക്കണ്ടേ? അതെന്താ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയെ വിശ്വാസമില്ലാത്തത് കൊണ്ടാണോ? അല്ലെങ്കിൽ കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന് വിശ്വാസമില്ലാത്തത് കൊണ്ടാണോ? ഗൂഢാലോചനയ്ക്ക് കേസ് കൊടുക്കണം. അല്ലാതെ വക്കീൽ നോട്ടീസ് അയച്ചു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പൊതുസമൂഹം തയ്യാറല്ല. ശോഭാ സുരേന്ദ്രനെതിരെ അയച്ച വക്കീൽ നോട്ടീസ് പോലെ, ഇൻഡിഗോ ഫ്ലൈറ്റിനെതിരെ നടത്തിയ സമരം പോലെ, അല്ലെങ്കിൽ ദല്ലാൽ നന്ദകുമാറിനെതിരെ എടുത്ത വക്കീൽ നോട്ടീസ് പോലെ.
DGPക്ക് പരാതി കൊടുത്തത് ഇദ്ദേഹം കേട്ടില്ലേ?
അല്ല, ഞാൻ പറയട്ടെ മാഷെ, പറയട്ടെ പറയട്ടെ പറയട്ടെ.
പറഞ്ഞോ പറഞ്ഞോ.
താങ്കൾ കുറെ കാര്യങ്ങൾ പറഞ്ഞില്ലേ? താങ്കൾ പേരില്ലാത്ത കത്തിനെയും ഒപ്പില്ലാത്ത കത്തിനെ കുറിച്ചും സ്പിരിറ്റ് വേട്ടയെ കുറിച്ചും രാഹുൽ മാങ്കൂട്ടത്തിലെ നീലപ്പെട്ടിയും നീലപ്പെട്ടിയിൽ നിന്ന് കിട്ടിയ മറ്റു പല സാധനങ്ങളെ കുറിച്ചിട്ടുമൊക്കെ താങ്കൾ പറഞ്ഞല്ലോ. കള്ളപ്പണം പിടിച്ചതിനെ കുറിച്ച് പറഞ്ഞല്ലോ. നിങ്ങളുടെ നേതാക്കന്മാര് പലതും പറഞ്ഞല്ലോ. ഇറച്ചിക്കടയിലെ പട്ടികളെന്ന് വിളിച്ചില്ലേ നാട്ടുകാരെയും ചാനലുകാരെയും ഒക്കെ? അപ്പൊ ഇതൊക്കെയാണ് പ്രചരണ വിഷയം എന്ന് നിങ്ങൾ വിചാരിക്കുന്നു. പക്ഷെ ഞങ്ങളുടെ വിഷയങ്ങൾ ഇതല്ല. ഞാൻ നേരത്തെ പറഞ്ഞ പെൻഷൻ, റേഷൻ, ശമ്പളം, വൈദ്യുത ചാർജും വെള്ള ചാർജും വർദ്ധിപ്പിച്ചത് ജനങ്ങളെ അപ്പാടെ കൊള്ളയടിച്ചുകൊണ്ട് സർക്കാരിന് വേണ്ടിയിട്ട് സുഖലോപിത ജീവിതം നടത്തുന്ന പിണറായി വിജയന്റെ കുടുംബത്തെയും കുറിച്ച് ഞങ്ങൾ എണ്ണി തിരിഞ്ഞ് കാണിക്കും.
ശരി
ഇവിടെ ഒരു കാര്യം കൂടി പൂർത്തിയാക്കട്ടെ. സ്വപ്ന സുരേഷ് നിരന്തരം കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ മകൾക്കും ഭാര്യയ്ക്കുമെതിരെയും ഒരു പുസ്തകം എഴുതിയ ആത്മകഥയിൽ പരാമർശിച്ച വിഷയങ്ങൾക്കെതിരെ നിങ്ങൾക്കൊരു വക്കീൽ നോട്ടീസ് അയക്കണ്ടേ? സ്വപ്ന സുരേഷിനെതിരെ വക്കീൽ നോട്ടീസ് അയക്കണ്ടേ? നിങ്ങളുടെ പാർട്ടി തീരുമാനമെടുത്തല്ലോ. കടകംപള്ളി സുരേന്ദ്രനോടും P ശ്രീരാമകൃഷ്ണനോടും തോമസ് ഐസക്കിനോടും വക്കീൽ നോട്ടീസ് അയക്കാൻ നടപടി സ്വീകരിക്കാൻ നിങ്ങൾക്ക് അവകാശമുണ്ടെന്ന് പാർട്ടി അനുവദിച്ചല്ലോ.
ശരി ശരി ശരി
പാർട്ടി അനുവദിച്ചിട്ടും ആ മൂന്ന് മഹാന്മാർ എന്തുകൊണ്ടാണ് സ്വപ്ന സുരേഷിനെതിരെ നടപടി സ്വീകരിക്കാത്തത്? MV ഗോവിന്ദനുള്ള നാണവും മാനവും നിങ്ങളുടെ ഈ നേതാക്കന്മാർക്കും പിണറായി വിജയനും ഇല്ല എന്നാണോ അരുൺകുമാറിന്റെ വാദത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കേണ്ടത്?
ശരി.